അങ്കിളെ വേഗം വാ, കുട്ടൂന് വിശക്കുന്നുണ്ട്.
നിനക്ക് വിശന്നിട്ട് എന്താ കാര്യം? തിന്നാനുള്ള ഞാൻ ഇനി ഉണ്ടാക്കിയിട്ട് വേണ്ടേ? ചെക്ക ഇത്ര നേരം മനുഷ്യനൊരു ഒഴിവില്ലാതെ കളിപ്പിച്ചിട്ട് കുഴക്കിപ്പിച്ചിട്ട് ഇനിയിപ്പോ അവന് തിന്നാൻ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം.
അങ്കിളെ വേഗം വാ, തിന്നുന്നതിന് മുന്നേ നമ്മൾ കൈയൊക്കെ കഴുകണം. വേഗം കഴുക്.
ഓഹോ, കയ്യും കഴുകണോ?
പിന്നെ വേണ്ട, ഈ അങ്കിളിന് ഒരു ബുദ്ധിയില്ല. തിന്നുന്നതിന് മുന്നേ നമ്മൾ കൈയൊക്കെ കഴുകി നല്ല വൃത്തിയായിട്ടിരിക്കണം.
മനുഷ്യനെ കളിപ്പിച്ച് കൊല്ലരുതെന്നുള്ള ബുദ്ധി ഇല്ലെങ്കിൽ ഇതിനൊക്കെയുള്ള ബുദ്ധി ഉണ്ടല്ലേ? ഓക്കെ കുട്ടു, കുട്ടുവിനങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ട് തരാം. എന്നിട്ട് വേഗം പോയിട്ട് തിന്നാനുണ്ടായിക്കോ.
ഏ, തിന്നാൻ ഞാൻ ഉണ്ടാക്കണോ?
പിന്നെ വേറെ ആരാ ഉണ്ടാക്കുക?
എന്റെ മമ്മിയല്ലേ ഉണ്ടാക്കല്?
ഇവിടെ മമ്മിയില്ലല്ലോ, അപ്പൊ കുട്ടനെ ഉണ്ടാക്കണം.
അപ്പൊ അങ്കിളില്ലേ?
അങ്കിളിനൊന്നും ഉണ്ടാക്കാൻ അറിയില്ല കുട്ടു.
അയ്യേ, ഈ അങ്കിൾ എന്താ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കാറില്ല. എന്ന് കുട്ടു ഉണ്ടാക്കി തരാം. കുട്ടു മമ്മി ഉണ്ടാക്കണൊക്കെ കണ്ടുപഠിച്ചിട്ടുണ്ട്.
ഓ, അതറിയാലോ, മനുഷ്യൻ രക്ഷപ്പെട്ട്. ഏ, ഇനി ഇതിനെ പണിയെടുപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ബാലവേലയ്ക്ക് ഞാൻ പോയി ജയിലിൽ കിടക്കേണ്ടി വരൂ? ഏ, അങ്ങനെയൊന്നുമില്ലല്ലേ.
അങ്ങനെ ഇങ്ങോട്ട് താ, അങ്ങനെയല്ല, ഞാൻ ചെയ്യാം.
ആ, എന്നാ നീ ചെയ്തോ. ഇനി ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ, അവൻ തന്നെ ചെയ്യല്ലേ.
ആദ്യം നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഈ ചോറ് ഇങ്ങനെ എടുക്കാം.
എന്നാ കുട്ടു, ചോറ് എടുക്കണതിന് മുന്നേ ഗ്ലൗസ് കയ്യിലിട്.
ആ, അതിടണ്ട, എന്റെ മമ്മി എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് നീ എന്താ മറന്നത്?
അത് അങ്കിളെ അല്ലേ, ഞാനിങ്ങനെ ഓർത്തിരിക്കുക. അങ്കിളിന് ഫുഡ് ഉണ്ടാക്കാൻ തന്നെ ഓർമ്മയില്ലല്ലോ, എനിക്ക് ഓർമ്മയുണ്ടല്ലോ. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഗ്ലൗസ് ഇടാൻ ഓർമ്മയില്ലേനു.
ആ മതി മതി, ഗ്ലൗസ് ഒക്കെ ഇട്ട് ഇനി വേഗം പോയി ഫുഡ് ഉണ്ടാക്കിക്കോ.
അല്ല അങ്കിളെ, അങ്കിളിന് ഒട്ടും ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല.
എനിക്ക് കുറച്ചൊക്കെ അറിയാം കുട്ടു, പക്ഷെ കുട്ടുവിനെ ഒട്ടും അറിയില്ലല്ലോ. അപ്പൊ കുട്ടു ആദ്യം പഠിക്ക്, എന്നിട്ട് പിന്നെ അങ്കിള് സമയം ഉണ്ടെങ്കിൽ ചെയ്യാം.
ആ ഓക്കെ, ഞാൻ പഠിക്കാം പഠിക്കാം. അതിനാദ്യം നമ്മൾ ചോറ് എടുക്കുക, എന്നിട്ട് ഇതിൽ വെച്ച് ഇങ്ങനെ അമർത്തുക. പിന്നെ ക്യാരറ്റ് എടുക്കുക, ഇതിൽ വെക്കുക. പിന്നെ സോസേജ് എടുക്കുക, ഇതിൽ വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് അമർത്തുക. കണ്ടില്ലേ, ഇത്രയുള്ളൂ ഫുഡ് റെഡി. ഇത്ര സിമ്പിൾ പണിയാണ് അങ്കിളിന് അറിയാത്ത.
ആ, ഫുഡ് റെഡി ആയില്ലേ?
ഫുഡൊക്കെ റെഡി. എന്നാ
ആ കുട്ടു ആള് കൊള്ളാലോ, ഉണ്ടാക്കിയതൊക്കെ സെറ്റപ്പ് ആണല്ലോ. ഇത് കുട്ടുവിന് വേണ്ട തിന്നാൻ.
ഓ, അത് ആക്രാന്ത് അങ്കിൾ അങ്ങോട്ട് തിന്നോ. കുട്ടു പിന്നെ തിന്നോണ്ട് ഉണ്ടാക്കിയിട്ട്. കുട്ടുവിന് അത്ര വലിയ ആക്രയൊന്നുമില്ല.
ഉം, എനിക്കെന്നാ കുറച്ച് ആക്ര കൂടുതലാ, ഞാൻ ആദ്യം തിന്നട്ടെ.
ഓക്കെ, ഇനി നെക്സ്റ്റില് ചോറ് വെച്ചിട്ട് തക്കാളി വെക്ക, കുറച്ച് ചോറെടുത്ത് വെക്ക, എന്നിട്ട് ഇങ്ങനെ ഇത് മടക്കിയിട്ട് അമർത്തുക.
നോട്ടെ, അതും കൂടെ അങ്കിളും നോക്കട്ടെ. ഉം, ഇതിങ്ങനെ അമർത്തി പിടിച്ചാലേ ഈ ചോറ് നിന്ന് പോരാതൊക്കെയുള്ളൂ.
ഇപ്പൊ റെഡി അല്ലേ അങ്കിളെ?
ഓ, റെഡി റെഡി.
ഇനി ഇത് കുട്ടു തിന്നട്ടെ, കുട്ടുവിന് വിശക്കുന്നുണ്ട്. ഉം, ഉം, നല്ല രസമുണ്ട് കുട്ടുണ്ടാക്കിയത്.
എങ്ങനെയുണ്ട് കുട്ടു? കുട്ടുണ്ടാക്കിയ രസമുണ്ടോ?
ഉം, കുട്ടുണ്ടാക്കിയത് നല്ല രസമുണ്ട് തിന്നാൻ.
അപ്പൊ ഓക്കെ, എന്റെ കുറച്ച് വിശപ്പടങ്ങി. ഇനി നെക്സ്റ്റ് ആയിട്ട് അങ്കിൾ ഉണ്ടാക്കാം.
അപ്പൊ അങ്കിളിന് പാചകം അറിയില്ല?
ഞാൻ പറഞ്ഞില്ലേ കുട്ടു, എനിക്ക് കുറച്ചൊക്കെ അറിയാം. ആ അറിയുന്ന സാധനം ഞാൻ ഉണ്ടാക്കാം. അതിനാദ്യം നമ്മൾ ഈ മൈദ പരത്തി അങ്ങോട്ട് എടുക്കുക, എന്നിട്ട് അതിൽ കുറച്ച് സോസ് ഒഴിക്കുക, എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ചീസ് ഇടുക, എന്നിട്ട് ഇതിൽ കുറച്ച് ഉള്ളി ചോളൊക്കെ ഇടുക. കുട്ടു, ഇതിൽ തക്കാളി ഇടണോ?
ആ, തക്കാളി വേണ്ട അങ്കിളെ, തക്കാളി രസമല്ല, എനിക്ക് ഇഷ്ടമായില്ല.
പിന്നെ ഈ സാധനോ?
അതൊന്നും വേണ്ട അങ്കിളെ, ഈ അങ്കിളിനൊന്നും അറിയില്ല. കുട്ടു കാണിച്ചത് എന്താ വെക്കേണ്ടതെന്ന്. ഇനി ഇതിന്റെ മേലെ ഇതും കൂടെ എടുത്ത് വെക്കണം.
അയ്യോ കുട്ടു, അതങ്ങോട്ട് തന്നേ. ശ്ശോ, അത് കാക്കുണ്ടായി കുട്ടു.
ഇല്ല അങ്കിൾ, നോണ പറയാ, അങ്കിളിന്റെ ബാക്കിലുണ്ട്, ഞാൻ കണ്ടുകൊണ്ട് തന്നെ.
ഓ, ഈ ചെക്കന്റെ വല്ലാത്ത കണ്ണ്.
ഇങ്ങോട്ട് താ അങ്കിളെ, അത് ഇതിന്റെ മേലെ വെക്കണം.
ഏ, അത് ഇതിന്റെ മേലൊന്നും വെക്കൂല, അങ്ങനെ ആരും പാചകം ചെയ്യൂല.
അങ്കിൾ പറഞ്ഞില്ല അങ്കിളിന് പാചകമൊന്നും അറിയില്ലെന്ന്. കുട്ടുവേ അറിയുള്ളൂ. ഇങ്ങോട്ട് താ, കുട്ടു പറയുന്ന പോലെ ചെയ്യേ.
ഏ, എനിക്ക് ഈ പാചകം മാത്രം അറിയാം. കുട്ടു നിന്ന് മാറി നിന്ന് ഇത് അങ്കിൾ മാത്രം ഉണ്ടായിക്കൊണ്ട്.
പറ്റൂല, അതിതില് വെക്ക് അങ്കിളെ.
ഏ, അത് ഞാൻ എന്തായാലും വെക്കൂല കുട്ടു.
മര്യാദയ്ക്ക് അതതില് വെച്ചില്ലെങ്കിൽ അങ്കിളിന്റെ തലയിൽ ഞാൻ ഈ സോസ് ഒഴിക്കും.
നീ ഒഴിച്ചാലും വേണ്ടില്ല, ഞാൻ ഇത് അതിൽ വെക്കൂല.
അങ്കിളെ, ഞാൻ പറയുന്ന പോലെ ചെയ്യ്, അതതിന്റെ മേലെ വെക്ക്.
പറഞ്ഞിട്ട് കാര്യമില്ല കുട്ടു, ഞാൻ വെക്കൂല.
വെക്ക് അങ്കിളെ.
ഉം.
മര്യാദയ്ക്ക് അതിന്റെ മേലെ അത് വെക്കടാ പട്ടി അങ്കിളെ.
ഏ, പട്ടി അങ്കിളേന്നോ?
മര്യാദയ്ക്ക് അതവിടെ വെക്കടാ.
ഏ, വെക്കണോ?
വെക്കടാ അവിടെ.
ഇതൊക്കെ നിനക്ക് ആരടാ പഠിപ്പിച്ചിരുന്നേ?
മര്യാദയ്ക്ക് ഇപ്പൊ അവിടെ അത് വെച്ചോ നീ.
ഞാൻ വെക്കൂല.
നീ വെക്കൂല?
വെക്കൂല, വെക്കൂല.
ഉം, അങ്കിളുടെ തല ഞാൻ അടിച്ചു പൊട്ടിച്ചാലോ?
നീ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല, എന്റെ പിസ എനിക്ക് കൊളാക്കാൻ ഒരു താല്പര്യമില്ല. ഇങ്ങോട്ട് ഞാൻ ഇത് അവിടെ വെക്കൂല. ഈ അങ്കിൾ ഉണ്ടാക്കണ പോലെ കുട്ടു പിസ തിന്നാ മതി.
പറ്റൂല, അതവിടെ വെക്ക്.
ഞാൻ വെക്കൂല.
ഉം, വെക്കടാ.
വെക്കൂല കുട്ടു.
ഉം, അങ്കിളുടെ പിസയൊക്കെ കൊളാവും, നോക്കിക്കോ.
ഇനി ഇതെങ്ങാനും ഉണ്ടാക്കിയിട്ട് രസം ഉണ്ടെങ്കിൽ തിന്നാൻ വന്നാണ്ടല്ലോ.
അതൊക്കെ ചിലപ്പോ ഞാൻ വന്നു നിൽക്കും, എന്നാലും അങ്കിളുടെ പിസ കൊളാവും.
ഓക്കെ, ഇനി ഇതിൽ കുറച്ച് ഇതും കൂടെ ഇട്ടിട്ട് ഇതും കൂടെ ഇട്ടിട്ട് കുറച്ച് ചീസും കൂടെ അങ്ങനെ വിതരണം. എന്നിട്ട് ഇത് കൊണ്ട് ഓവനിൽ വെക്കണം.
കൊളായ പിസ, കൊളായ പിസ, അങ്കിളുടെ കൊളായ പിസ. ഉം, കുട്ടു പറഞ്ഞ കേക്കാത്തല്ലേ, എന്തായാലും പിസ കൊളാവും.
അപ്പൊ എന്റെ പിസ ആയി. ഇനി കുട്ടു എന്റെ പിസ വേണോ?
എന്തായാലും അങ്കിൾ ഉണ്ടാക്കിയല്ലേ, അതുകൊണ്ട് ഒരു പീസ് എങ്ങാനും തന്നേക്ക്.
ഓക്കെ. Who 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 നാ.
ഓ, ഇത് ഭയങ്കര ചൂടാണ് അങ്കിളേ, എന്റെ വായ പൊള്ളി. മ- കരുതിക്കൂട്ടി അങ്കിളിന്റെ വായിക്ക് ഇട്ടല്ലേ?
ഓ, അങ്ങനെ ഒന്നും ഇട്ടല്ല. Who who ഇപ്പൊ തിന്നോക്ക്.
ഉം, കൊള്ളാം, എനിക്കൊരു പീസും കൂടെ.
ഏ, അപ്പൊ നീയല്ലേ വേണ്ടാന്ന് പറഞ്ഞേ?
അതൊക്കെ കുട്ടു പലതും പറയും, പക്ഷെ ടേസ്റ്റിന് കുട്ടൂന് എന്തായാലും തിന്നാൻ വേണം. മര്യാദയ്ക്ക് എനിക്കൊരു പീസും കൂടെ തന്നു.
എങ്ങനെയുണ്ടെന്ന് കുട്ടു അങ്കിളിന്റെ പിസ?
ആ, വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുട്ടു ഉണ്ടാക്കണ അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്തായാലും.
ആ കുഴപ്പമില്ല, ഈ ടേസ്റ്റിലൊക്കെ നമുക്ക് തിന്നാ മതി ട്ടാ. ഇപ്പൊ കുട്ടു തിന്നൊക്കെ കഴിഞ്ഞില്ലേ, വിശപ്പൊക്കെ അടങ്ങില്ലേ? ആ അങ്കിളെ, ഇനി വേഗം വന്നേ, കുട്ടുവിന് ഞാനേ വേഗം വീട്ടിൽ കൊണ്ടാക്കി തരാം.
ആ, എന്താ, മെല്ലെ പോയാ മതിയല്ലോ.
ആ ശരിയാവില്ല, വേഗം പോവാം, അതാവും അങ്കിളിനും കുട്ടുവിനും നല്ലത്.